Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു നാടൻ റെസിപ്പിയുടേതാണ്. ഞാനിവിടെ ഉണക്ക ചെമ്മീൻ ചേർത്തിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. തേങ്ങയൊക്കെ കൊത്തിയിട്ട് വെച്ചിട്ടുള്ള ഒരു കറി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 സവാള എടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരമായിട്ട് ചുവന്നുള്ളി, ചെറിയ ചുവന്നുള്ളി വേണമെങ്കിൽ എടുക്കാം. ഞാനിവിടെ സവാള രണ്ടെണ്ണം ചെറുതായിട്ടൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 3 വെളുത്തുള്ളി അല്ലിയും കുറച്ച് കറിവേപ്പിലയും ഒരു തേങ്ങയുടെ ഒരു 1/4 ഭാഗം ചെറുതായിട്ടിങ്ങനെ കഷ്ണങ്ങളായിട്ടൊന്ന് കൊത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മൺചട്ടിയിലാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരുന്ന സവാളയും തേങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളി കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിത് വഴറ്റിയെടുക്കാം. അല്പനേരം നമുക്കിത് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഈ സവാളയൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഈ സവാളയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇച്ചിരി നേരം കൂടെ മതി. അപ്പോഴേക്കും ഇത് നന്നായിട്ട് മൂത്ത് വരും. ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ ഇതായാൽ മതി. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. എരിവുള്ള മുളക് പൊടി ചേർക്കണമെന്ന് ആവശ്യമുള്ളവർക്ക് അത് ചേർക്കാം, ഇല്ലെങ്കിൽ പച്ചമുളകും എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ പൊടിയും കൂടി ചേർത്ത് 1 മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ ചെമ്മീനാണ് കറി വെക്കുന്നത്. അപ്പോൾ ഞാനതുകൊണ്ട് തന്നെ ഒരു ചെറിയ കഷ്ണം പുളി അല്പം ചെറിയ ചൂടുവെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിരുന്നതാണ്. പുളി ഞാൻ 2-3 കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചിട്ടാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചെമ്മീൻ മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെമ്മീൻ എടുക്കുന്നതിനനുസരിച്ചുള്ള പുളി വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്ന ചൂടുവെള്ളമാണ്, തണുത്ത വെള്ളം ചേർക്കരുത്. ചൂടുവെള്ളം തന്നെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ചെമ്മീനാണ്. അതിനു മുമ്പ് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമ്മളിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിത് അടച്ച് വെച്ച് ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ നമ്മൾ തലയും വാലൊക്കെ കളഞ്ഞ് ഒന്ന് നന്നായിട്ട് വറുത്ത് പിന്നെ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ ചേർത്ത് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിത് 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താണ്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെമ്മീനൊക്കെ വെന്തിട്ടുണ്ട്. നമ്മൾ ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം അല്പം കൂടി വെള്ളം വറ്റാനായിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമ്മളിത് ചാറായിട്ടല്ല, നന്നായിട്ട് വെള്ളം വറ്റിച്ച് ഒരു റോസ്റ്റായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്ത് അല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എപ്പോഴും പറയാറുള്ളത് പോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് നമ്മളത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് അടച്ച് വയ്ക്കാം. അതിനുശേഷം മാത്രം നമുക്ക് കറിയൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ നമ്മൾ 10 മിനിറ്റ് അടച്ച് വെച്ചിട്ട് തുറന്നതാണ്. ഇപ്പോൾ നമ്മുടെ കറി നല്ല കറക്റ്റായി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മൾ ഉണക്കച്ചെമ്മീനും കൊണ്ട് എപ്പോഴും ചമ്മന്തിയൊക്കെയല്ലേ തയ്യാറാക്കാറുള്ളത്. അപ്പോൾ ഇതുപോലൊരു കറി തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ ഉണ്ടാക്കണമെന്ന് തോന്നും. അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.